Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ശക്തമായ മഴയിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് റോഡ് അപകടാവസ്ഥയിൽ. muvattupuzha നഗരസഭയുടെ ഒന്നും മൂന്നും വാർഡുകളിലൂടെ കടന്നു പോകുന്ന മണിയംതോടിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ തകർന്നത്. ശക്തമായ മഴയിൽ muvattupuzha നഗരസഭയുടെ ഒന്നും മൂന്നും വാർഡുകളിലൂടെ കടന്നുപോകുന്ന മണിയംതോടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ചൊവ്വാഴ്ച പെയ്ത മഴയിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ മൂന്ന് കണ്ടം കോളനി നിവാസികൾ ആശ്രയിക്കുന്ന റോഡ് അപകടാവസ്ഥയിലാണ്. പ്രദേശത്തെ ഇരുപത്തിയാറോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. തോടിന്റെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന സംരക്ഷണ ഭിത്തി തകർന്ന് അവശിഷ്ടങ്ങൾ തോട്ടിൽ കിടക്കുന്നതിനാൽ തോട് കവിഞ്ഞ് ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന മൂന്ന് കണ്ടം കോളനിയിലേക്കാണ് വെള്ളമൊഴുകിയെത്തുന്നത്. കോളനി നിവാസികൾ ആശ്രയിക്കുന്ന റോഡിലേക്കും വീടിന്റെ സമീപ പ്രദേശങ്ങളിലേക്കും വെള്ളം ഒഴുകിയെത്തിയതോടെ ജീവിതം ദുസ്സഹമായിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് മൂന്ന് കൊച്ചുങ്ങൾ, അഞ്ച് പിള്ളേരുള്ള സ്ഥലമാണ് ഇത്. ഈ രണ്ട് വീട്ടിലും കൂടെ കൂടി ഞങ്ങൾക്കപ്പോൾ അത് എന്നാ എന്തെങ്കിലും ചെയ്ത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഇത് തുടങ്ങണേന് മുമ്പ് തന്നെ ഇത് പൊട്ടി ഇച്ചിരി വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ എല്ലാവരോടും പറഞ്ഞതാണ്, മുനിസിപ്പാലിറ്റി ആയിട്ട് പറഞ്ഞ്. അപ്പം അവർ പറയണു നിങ്ങളിത് അങ്ങോട്ട് എഴുതി കൊടുക്കുവാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു തരാം, അല്ലാണ്ട് അവർക്ക് ഇതിന് ഭിത്തി പണിയാനുള്ള തീരുമാനമില്ല. പക്ഷേ ഇത് ഈ ഭിത്തി പണിയാൻ അതിൻ്റെ അപ്പുറയും നമ്മുടെ ഈ പാടത്തിൻ്റെ തൊട്ടപ്പുറമൊക്കെ വീട് താമസമില്ലാത്ത സ്ഥലത്ത് വരെയും ഭിത്തി പണിത് കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ ഞങ്ങൾ ഹിറ്റാച്ചി കയറ്റണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഇത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പണിത് തരാമെന്നും പറഞ്ഞ് കയറ്റി. എന്നിട്ടിപ്പോൾ അത് വിണ്ട് കിടക്കുക. ആ വിണ്ടേൻ്റെ കുറേ കൂടെ ആൾക്കാർ പോയേക്കണതാണ്, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മഴക്കാലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും പ്രദേശവാസികളായ മുൻ നഗരസഭാ കൗൺസിലർ ഷാലിന ബഷീർ, നബീസ അൻസാരി എന്നിവർ പറഞ്ഞു.
ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞ ഒരു കോളനി എന്ന് പറയാൻ പറ്റൂല, ഒരു മുപ്പത് കുടുംബക്കാർ തിങ്ങി താമസിക്കുന്ന ഏരിയയാണ്. ഇവിടെ ഞങ്ങൾക്ക് ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഈ പ്രദേശത്തേക്ക് കടക്കാനുള്ളൊരു വഴിയാണ്. ഈ വഴിയുടെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇത് ഒരു തീരദേശത്ത് താമസിക്കും പോലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ താമസിക്കുന്നത്. സാധാരണ തീരദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കടലോര പ്രദേശമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു മഴ പെയ്താൽ ഇവിടെ തീർച്ച ഒരു ഒരു ആൾക്ക് പോലും നടന്നു പോകാൻ പാടില്ല, അതുപോലെ തന്നെയാണ് വെള്ളമാണ്. ഇവിടെ ഒത്തിരി പ്രായ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുഖമില്ലാത്തവർ കിടപ്പിലായവരുണ്ട്. പെട്ടെന്നൊരു അർജൻറ്റ് എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആകെയുള്ള വഴിയായിട്ട് ഇത് ഞങ്ങൾ നിരന്തരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഇതുവരെയായിട്ടൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഒരു അഞ്ച് വർഷമായിട്ട് ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഈ വഴി ഒരു മഴ പെയ്താൽ ഇങ്ങനെ വെള്ളവും വെള്ളക്കെട്ടും ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുമക്കളും വയസ്സായവരും അസുഖക്കാരും എല്ലാവരുമാണ് ഉള്ളത്. അവർക്കൊന്നും ഒന്നിനും പറ്റണില്ല. ഞങ്ങളുടെ വണ്ടികൾ പോലും ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാനോ ഒന്നും സാധിക്കണില്ല. കുറച്ച് നാളായി വാർഡ് സഭയിൽ ഞങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വാർഡ് സഭയിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടി എണീറ്റ് നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി ഈ റോഡ് നന്നാക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ വെള്ളക്കെട്ട് മാറ്റി തരണം എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ഒരിക്കലും ഇപ്പോൾ ഇത്രയും നാളായിട്ടും ശരിയാക്കിയിട്ടില്ല.
പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരമെന്നോണം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ നഗരസഭയിൽ നിന്ന് ഏഴ് ലക്ഷത്തോളം രൂപ അനുവദിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകിയിരുന്നു. ഇവിടെ നിന്നും കുറച്ചു മാറിയുള്ള പ്രദേശത്തെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. വാർഡ് കൗൺസിലർമാരായ മീര കൃഷ്ണൻ, അസം ബീഗം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാട്ട് എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. മൈനർ ഇറിഗേഷൻ വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ടെന്നും ഉടൻ പരിഹാരം കാണുമെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.